ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള യേശു വെള്ളത്തിന് മീതെ നടക്കുന്ന അത്ഭുതമാണ്. അപ്പം വർദ്ധിപ്പിക്കുന്ന അടയാളത്തിനും ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിനുമിടയിലാണ് ഈ അത്ഭുതം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമാന്തര സുവിശേഷങ്ങളായ വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ മർക്കോസിൻ്റെയും വിശുദ്ധ ലൂക്കായുടെയും സുവിശേഷങ്ങളിലും ഈ അത്ഭുതം കാണാൻ കഴിയും. അവിടെ പ്രകൃതി അത്ഭുതങ്ങളിലൊന്നായിട്ടാണ് ഈ സംഭവം വിവരിച്ചിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാനിലാകട്ടെ യേശു തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുന്ന സംഭവമായിട്ടാണ് ഇത് രേഖപ്പെടുത്തുന്നത്. അപ്പം വർദ്ധിപ്പിച്ച അടയാളത്തിൻ്റെ ശരിയായ അർത്ഥം ഗ്രഹിക്കാതെ യേശുവിൻ്റെ ശക്തിയിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ച ജനക്കൂട്ടത്തിൻ്റെ തെറ്റിദ്ധാരണയെ തിരുത്തി ഈ ക്രിസ്തു എന്ന വ്യക്തിയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നതാണ് ഈ അത്ഭുതം. ഇവിടെ ശിഷ്യന്മാർ ഭയപ്പെടുന്നത് കൊടുങ്കാറ്റിനെയല്ല, മറിച്ച് വെള്ളത്തിന് മീതെ നടക്കുന്ന യേശുവിനെയാണ്. സമാന്തര സുവിശേഷകന്മാർ ഈ അത്ഭുതത്തെ പ്രകൃതിയുടെ മേൽ യേശുവിനുള്ള അധികാരം വെളിപ്പെടുത്തുന്ന അത്ഭുതമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ യേശുവിൻ്റെ ദൈവിക മഹത്വം പ്രഖ്യാപനം ചെയ്യുന്ന അത്ഭുതമായി ഈ അത്ഭുതത്തെ അവതരിപ്പിക്കുന്നു. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി ക്രിസ്തുവിൻ്റെ സ്നേഹം. അപ്പം വർദ്ധിപ്പിച്ച ജനങ്ങളെ സംതൃപ്തനാക്കിയ യേശു അവരുടെ ആവേശ പ്രകടനങ്ങൾക്ക് വശംവദനാകാതെ മലമുകളിലേക്ക് കയറി ഏകാന്തതയിൽ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ വഞ്ചിയിൽ കടലിനക്കരെ കഫർണാമിലേക്ക് പുറപ്പെട്ടു. ഈ വചനത്തിൻ്റെ പ്രതീകാത്മകമായ അർത്ഥം കൂടി മനസ്സിലാക്കണം. യേശുവിൽ നിന്ന് അകന്നിരിക്കുന്ന അവസ്ഥയാണ് അന്ധകാരം. യേശുവിൽ നിന്ന് അകന്നിരിക്കുന്ന ശിഷ്യർ തിന്മയുടെ ശക്തികളാൽ ആക്രമിക്കപ്പെടും, പ്രതിസന്ധികളിൽ ആടിയുലയും. എന്നാൽ യേശുവുമായുള്ള ഐക്യത്തിൽ ജീവിക്കുമ്പോൾ എല്ലാ പ്രതിസന്ധികളെയും നേരിടുവാൻ കഴിയും. ശക്തിയേറിയ കാറ്റടിക്കുന്നത് കൊണ്ട് കടൽ ക്ഷോഭിച്ചു. കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ട് വഞ്ചി വല്ലാതെ ഉലഞ്ഞു. ശിഷ്യർ വഞ്ചി തുഴഞ്ഞ് അവശരായി. ഇങ്ങനെ ശിഷ്യന്മാർ വല്ലാതെ പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോഴാണ് യേശു അവരെ സഹായിക്കാൻ കടലിന് മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് വരുന്നത്. യേശുവിൻ്റെ കരുണാർദ്രമായ സ്നേഹമാണ് ഇത് വെളിപ്പെടുത്തുന്നത്. പ്രതിസന്ധിയിലാകുന്ന ശിഷ്യരെ സഹായിക്കാനെത്തുന്ന ദൈവസ്നേഹം. രണ്ടാമതായി, കടലിനും പ്രകൃതിശക്തികൾക്കുമേൽ അധികാരമുള്ളവനാണ് യേശു. യേശു ശിഷ്യരെ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിക്കുന്നു, അവരെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുവെങ്കിലും വിശുദ്ധ യോഹന്നാനിൽ യേശുവിൻ്റെ ദൈവികമായ പ്രത്യക്ഷീകരണത്തിന് ഊന്നൽ കൊടുക്കുന്നു. ദൈവം ദൈവപുത്രനായ യേശുവിന് പ്രപഞ്ച ശക്തികളുടെ മേൽ അധികാരമുണ്ടെന്ന് ഈ അത്ഭുതം വ്യക്തമാക്കുന്നു. യേശു കടലിൻ്റെ മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ ഭയപ്പെട്ടു. വിശുദ്ധ മത്തായിലും വിശുദ്ധ മർക്കോസിലും കടലിന് മീതെ നടക്കുന്ന യേശുവിനെ കണ്ട് ഭൂതമാണെന്ന് വിചാരിച്ച് ശിഷ്യന്മാർ നിലവിളിച്ചു എന്ന് രേഖപ്പെടുത്തുന്നു. യേശു അവരെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കുന്നു, കടലിനെ ശാന്തമാക്കുന്നു. അങ്ങനെ പ്രകൃതി ശക്തികളുടെ മേൽ യേശുവിന് അധികാരമുണ്ടെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. മൂന്നാമതായി ദൈവത്തിൻ്റെ ദൈവനാമത്തിൻ്റെ വെളിപ്പെടുത്തൽ. യേശു അവരോട് പറഞ്ഞു, ഞാനാകുന്നു, ഭയപ്പെടേണ്ട. ഞാനാകുന്നു എന്നത് ഗ്രീക്കിൽ എഗോ എയ്മി എന്നാണ്. അത് പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ നാമമാണ്. പഴയ നിയമത്തിൽ ദൈവം സ്വയം വെളിപ്പെടുത്തുന്നത് ഞാനാകുന്നു, യാവേ എന്ന് വെളിപ്പെടുത്തിയാണ്. കടലിന് മീതെ നടക്കുന്ന യേശുവിനെ കണ്ട് ഭയപ്പെട്ട ശിഷ്യരോട് ഞാനാകുന്നു, ഭയപ്പെടേണ്ട എന്നത് ദൈവിക വെളിപ്പെടുത്തലാണ്. യേശു തൻ്റെ ദൈവത്വം ശിഷ്യർക്ക് വെളിപ്പെടുത്തുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു കടലിനു മീതെ നടക്കുന്ന അത്ഭുതത്തിലൂടെ തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. നാലാമതായി അത്ഭുതത്തിനുള്ളിലെ അത്ഭുതം. യേശുവിനെ വള്ളത്തിൽ കയറ്റാൻ അവർ ആഗ്രഹിച്ചു. പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വച്ചിരുന്ന കരയ്ക്കടുത്തു. സമാന്തര സുവിശേഷ വിവരണമനുസരിച്ച് യേശു വള്ളത്തിൽ കയറുമ്പോഴാണ് കാറ്റ് ശമിക്കുന്നതും കടൽ ശാന്തമാകുന്നതും. എന്നാൽ വിശുദ്ധ യോഹന്നാന്റെ വിവരണമനുസരിച്ച് യേശുവിനെ അവർ വള്ളത്തിൽ കയറ്റാൻ ആഗ്രഹിച്ചപ്പോൾ അത്ഭുതകരമായി അവർ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. ഇതാണ് അത്ഭുതത്തിനുള്ളിലെ അത്ഭുതം എന്ന് പറയാൻ കഴിയുക. ജീവിത പ്രതിസന്ധികളിൽ യേശുവിനെ ജീവിത വഞ്ചിയിൽ കയറ്റാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. ഇവിടെ യേശു വെള്ളത്തിന് മീതെ നടക്കുക മാത്രമല്ല, യേശുവിനെ ശിഷ്യർ തിരിച്ചറിഞ്ഞ മാത്രയിൽ കാറ്റ് ശമിച്ചു, കടൽ ശാന്തമായി, അവരുടെ വഞ്ചി അത്ഭുതകരമായി ലക്ഷ്യസ്ഥാനത്ത് മറുകരയിൽ എത്തിച്ചേർന്നു. യേശുവിൻ്റെ അധികാരവും ശക്തിയും ഇവിടെയും വ്യക്തമാക്കുന്നു. അഞ്ചാമതായി, അപകടങ്ങൾ ആത്മീയ വളർച്ചയ്ക്ക് സഹായിക്കാം. ശിഷ്യരെ മറുകരയിലേക്ക് പറഞ്ഞയച്ചത് യേശുവാണ്. യേശുവിൻ്റെ ആശീർവാദത്തോടുകൂടെ ചെയ്ത ഒരു യാത്ര അപകടത്തിൽപ്പെടുമോ എന്ന ചോദ്യം ഉയരാം. എന്നാൽ തൻ്റെ പിന്നാലെ വരുന്നവർക്കും സഹനങ്ങൾ ഉണ്ടാകാമെന്നും ആ അവസരങ്ങളിൽ ശക്തിപ്പെടുത്താനും സഹായിക്കുവാനും പരിശീലിപ്പിക്കുവാനും യേശു കൂടെയുണ്ടെന്നും ഈ അത്ഭുതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശു വെള്ളത്തിന് മീതെ നടക്കുന്ന അത്ഭുതം നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് ക്രിസ്തു കേന്ദ്രീകൃത ജീവിതം നയിക്കുവാൻ വേണ്ട അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.